ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ കേട്ടോ. മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്, ഇതെല്ലാം പോയി.
നമസ്കാരം. ഏകദേശം മുന്നൂറിനും നാനൂറിനും ഇടയ്ക്കുള്ള ആളുകളായിരിക്കാം മരണപ്പെട്ടിട്ടുണ്ടാകുക എന്നുള്ള പ്രാഥമികമായ കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ള ദുരന്തം എന്ന് പറയുന്നത്, അതായത് കിടന്നുറങ്ങുന്ന സമയത്ത് ചൂരൽമലയിലെ മുണ്ടക്കൈ എന്ന ഭാഗം ഭാഗത്തും ചൂരൽമലയിലും ആയിട്ട് മൂന്ന് വലിയ വിസ്ഫോടനങ്ങളാണ് ഉണ്ടായത്, ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഉരുൾപൊട്ടലിൽ കിടന്നുറങ്ങുന്ന ആളുകളെയെല്ലാം തകർത്ത് തരിപ്പണമാക്കി വീടും വീടടക്കം ആ പ്രദേശം ആ സ്ഥലമടക്കം ഇടിച്ച് തകർത്തിട്ടാണ് നേരെ ചാലിയാർ പുഴയിലെത്തിയത്. ഈ ചാലിയാർ പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഈ സ്ഥലം എവിടെയാണ്? അതേപോലെ നമ്മൾ പോത്തുകല്ലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ കിട്ടിയിട്ടുള്ളത്. പത്തൊമ്പതോളം ബോഡികൾ അവിടെ നിന്ന് കിട്ടി. ചാലിയാർ പുഴയിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ബോഡികൾ കടലിലെത്തിയിട്ടുണ്ടാവും? അത്രയും വേഗത്തിലാണ് ഈ ചാലിയാർ പുഴയിൽ നിന്ന് വരുന്നത്. ആ ചാലിയാർ പുഴയിൽ വരുന്ന തുടങ്ങ ചാലിയാർ പുഴയിൽ തുടങ്ങുന്നത് മുതൽക്കുള്ള, അതായത് ഈ സംഭവ സ്ഥലം ഉണ്ടായിട്ടുള്ള സ്ഥലം, അതായത് ചൂരൽമല ഗ്രാമം, ടൗണ്, അതേപോലെ മുണ്ടക്കൽ മുണ്ടക്ക മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം, ഇതെല്ലാം തന്നെ ഈ മാപ്പിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ഈ അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള അവിടുത്തെ ദൃശ്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഉണ്ടായ ശേഷം ഏതെല്ലാം ഭാഗങ്ങളാണ് കടന്നു തകർന്നു പോയിട്ടുള്ളതും കൂടി ഈ ഗൂഗിൾ എർത്ത് മാപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ കണ്ടോ. മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്, ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്.
അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്.
കണ്ടല്ലോ, എത്രയോ കിലോമീറ്റർ അകലെയുള്ള പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ്, നിലമ്പൂരിനടുത്തുള്ള പോത്തുകല്ല് എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ പത്തൊമ്പതോളം ബോഡികൾ കിട്ടാൻ കാരണം. അവിടെ ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഇതാവുകയും അവിടുന്ന് കിട്ടുന്നത്. എന്നാൽ ചാലിയാർ പുഴയിലൂടെ നിരവധി ശരീരങ്ങൾ പോയിട്ടുണ്ടാകും. ഇപ്പോൾ തന്നെ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടലിന് കാരണമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് വയനാട് ജില്ലയിൽ വ്യാപകമായ രൂപത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ ആളുകൾക്ക് അന നിയന്ത്ര നിയന്ത്രണമില്ലാതെ ലോ ഇതുണ്ടല്ലോ പാറമട നടത്താനുള്ള അനുമതി ലഭിച്ചു. അതിൻ്റെ കമ്മീഷൻ പല നേതാക്കന്മാരും കൈപ്പറ്റിയതിൻ്റെ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൈപ്പറ്റിയതിൻ്റെ വലിയ ദുരന്തമാണ് ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തം. നമ്മളതൊന്നും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ പാറമടകളിൽ നിന്നും ആയിരം കോടി രൂപയാണ് ഒരു തവണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പിണറായി വിജയൻ പിരിച്ചെടുത്തത്. ഇതൊന്നും നമ്മളിവിടെ പറഞ്ഞ് വീണ്ടും ആ സംഭവം പറഞ്ഞ് അത് ഇതിൽ നിന്ന് വ്യതിചലിക്കാൻ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏകദേശം എഴുപത്തഞ്ച് പേരുടെ ബോഡി കിട്ടിക്കഴിഞ്ഞു. ഇനിയും കിട്ടാൻ സാധ്യതയുണ്ട്. കേരളം മുഴുവൻ പ്രളയത്തിൻ്റെ ഭീഷണിയിലാണ്. കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഉരുൾപൊട്ടലും വെള്ളപ്പാച്ചിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല നദികളും കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. പല ഡാമുകളും തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഭീകരമായ ഒരവസ്ഥയിലാണ്. വയനാട്ടിൽ തന്നെ ബാണാസുര സാഗർ തുറന്നു വിട്ടിട്ട് വയനാട്ടിലേക്കുള്ള ഒരു വഴി അടഞ്ഞിരിക്കുകയാണ്. വയനാട്ടിലേക്കുള്ള ചുരം വഴിയുള്ള യാത്ര തന്നെ നിരോധിച്ചിരിക്കുകയാണ്. ഈ വിധത്തിൽ നമ്മളെയെല്ലാം ബുദ്ധ ഇത്രയധികം ഭീകരമായ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പിണറായി വിജയൻ്റെ ഭരണകാലത്താണ് എന്ന് തീർത്ത് പറയാൻ പറ്റുക. കാരണം അദ്ദേഹത്തിന് എവിടെ നിന്ന് പൈസ കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും പണം കിട്ടിയാൽ മതി. ഇത് തന്നെ വയനാടിൻ്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കാൻ പോകണമെന്നാണ് പറയുന്നത്. ഈ തുരങ്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?